നമസ്കാരം, നെക്സ്റ്റ് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വരാട്ടുമേടിൻ്റെ സുന്ദര കാഴ്ചകൾ കണ്ട ശേഷം തിരിച്ച് വാഗമണ്ണിലേക്ക് എത്തിച്ചേരുന്ന വഴിയാണിത്. മൊട്ടക്കുന്നിനോട് ചേർന്ന് കിടക്കുന്ന വഴിയാണിത്. വാഗമണ്ണിൽ ധാരാളം വിനോദസഞ്ചാരികളെത്തുന്ന ഒരു പ്രധാന സ്ഥലമാണ് മൊട്ടക്കുന്ന്. മൊട്ടക്കുന്നിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനായി കൊടുത്തിട്ടുണ്ട്, കാണാൻ ശ്രമിക്കുക. ഈ റോഡ് വലത്തോട്ട് പോകുന്ന വഴി Vagamon ടൗണിലേക്കും ഇടത്തോട്ടുള്ള വഴി ഏലപ്പാറയിലേക്കുമാണ്. നമുക്ക് പോവേണ്ടത് ഏലപ്പാറ റൂട്ടിലൂടെയാണ്. ഈ വഴി ചെല്ലുമ്പോഴാണ് Thangalpara, Pine Valley, adventure park എന്നീ സ്ഥലങ്ങൾ കാണാൻ സാധിക്കുന്നത്. മൊട്ടക്കുന്ന് കാണാൻ വന്ന ആളുകളുടെ വാഹനങ്ങളാണ് ഇവിടെ കടക്കുന്നത്. ഇവിടെ നിന്ന് ഏകദേശം മുന്നൂറ് മീറ്റർ പുറകോട്ട് പോയാലാണ് മൊട്ടക്കുന്ന്. വീക്കെൻഡ് ആയതിനാൽ എത്രത്തോളം തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അടുത്തത് ജനനിബിഡമായ പൈൻ വാലി കാണുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് പോകുന്നത്. നമ്മൾ നേരത്തെ വരാട്ടുമേടിന് പോകുന്ന സമയത്തൊരു പൈൻ വാലി കണ്ടിരുന്നു. അവിടെ ശാന്തസുന്ദരമായ അന്തരീക്ഷമാണെങ്കിൽ നേരെ തിരിച്ചുള്ള അവസ്ഥയാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. വാഗമണ്ണിൽ ഈ റൂട്ടിൽ വലിയ റോഡാണെങ്കിൽ പോലും നല്ല ട്രാഫിക് അനുഭവപ്പെടുന്നുണ്ട്. പ്രധാന കാരണം ഇതുപോലെ വഴിയരികിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും ഇപ്പോൾ തകൃതിയായി നടക്കുന്ന റോഡ് പണിയുമാണ്. വരുന്ന വഴിയിൽ മിക്കയിടത്തും റോഡിൻ്റെ ഒരു വശം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ട പണികൾ നടക്കുന്നുണ്ട്. അതാണ് മുമ്പിൽ കാണുന്ന ഈ ട്രാഫിക്. നമ്മുടെ ചെറിയ വാഹനമായതിനാൽ വശങ്ങൾ പിടിച്ച് പോകാൻ സാധിക്കും. വാഹനം അധികമൊന്നും തന്നെ വരുന്നില്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് ഒന്ന് ഓവർടേക്കിന് ശ്രമിക്കുകയാണ്. വലിയ വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ മുന്നിൽ കാണുന്നുണ്ട്. തമിഴ്നാട്ടിൽ നിന്നൊക്കെ ധാരാളം ടൂറിസ്റ്റുകൾ Vagamon സന്ദർശിക്കുവാൻ വേണ്ടി എത്തുന്നുണ്ട്. അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടി ഒന്ന് മുന്നോട്ട് പോയി നോക്കാം. നമ്മൾ പ്രതീക്ഷിച്ചതിനേക്കാളും വലിയൊരു ട്രാഫിക്കാണ് മുന്നിൽ കാണുന്നത്. നീണ്ട ക്യൂ തന്നെയാണ്. റോഡ് പണി കൊണ്ട് മാത്രമല്ല, ഈ ഏരിയയിൽ ധാരാളം ഹോട്ടലുകളുണ്ട്. അവിടെ ഭക്ഷണം കഴിക്കാനെത്തുന്ന വിനോദസഞ്ചാരികളെ ഇറക്കുവാൻ വേണ്ടി വാഹനങ്ങൾ നിർത്തുന്നതുകൊണ്ടും ട്രാഫിക് ഉണ്ടാകുന്നുണ്ട്. വാഗമണ്ണിലെ ഒരു പ്രത്യേകതയാണ് ജനവാസ മേഖലയിൽ ധാരാളം ഹോട്ടലുകളും റെസ്റ്റോറൻറ്റുകളൊക്കെ കാണാൻ സാധിക്കും. എങ്കിലും ചില സ്ഥലങ്ങൾ വിജനമാണ് റോഡരികിൽ. അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ധാരാളം സുവനീർ ഷോപ്പുകളും ചെറിയ ചായക്കടകളുമാണ് കാണാൻ സാധിക്കുന്നത്. ട്രാഫിക് കഴിഞ്ഞുവെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നിന്ന് ഒരു കിലോമീറ്ററാണ് തങ്ങൾപ്പാറയിലേക്കെന്ന് ദിശാസൂചിക കാണിക്കുന്നു. നമ്മൾ തങ്ങൾപ്പാറയിലേക്ക് പോകുന്നില്ല, ധാരാളം കിലോമീറ്ററുകൾ ഹൈക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. പിന്നീട് ഒരവസരത്തിൽ പോവാം. മുമ്പ് പോയ വീഡിയോ, ഒരു മഴക്കാലത്ത് പോയ വീഡിയോ ലിങ്കായി ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്, കാണാൻ ശ്രമിക്കുക.
നല്ല ഗുണനിലവാരമുള്ള റോഡ് പണിയുന്നതിൻ്റെ ഭാഗമായിട്ടാവാം കലുങ്ക് പണിയുമായി ബന്ധപ്പെട്ടാണ് സ്ലാബുകളൊക്കെ നിർമ്മിക്കുന്നതായി കാണപ്പെടുന്നത്. മുൻപുള്ള വീഡിയോകൾ പറഞ്ഞതുപോലെ വാഗമണിലെത്തുന്നവർ പ്രധാനമായും വിനോദസഞ്ചാരത്തിന് വേണ്ടി മാത്രമായിട്ടല്ല, മതപരമായ ചില സ്ഥലങ്ങൾ സന്ദർശിക്കുന്നതിന് വേണ്ടിയും എത്തുന്നുണ്ട്. അതിലൊരു സ്ഥലമാണ് തങ്ങൾപ്പാറ. മുസ്ലിം മതവിശ്വാസികൾക്ക് വളരെ പ്രാധാന്യം ഉള്ള ഒരു സ്ഥലമാണിത്. അവിടെ ഷെയ്ഖ് ഫരീദുദ്ദീൻ എന്ന സൂഫി വര്യനെ അടക്കം ചെയ്ത ഖബർസ്ഥാനുണ്ട്. അതിനു മുകളിലൊരു വലിയ കല്ല് ഉണ്ട്. ആ കല്ല് ഓരോ ദിവസം കൂടുമ്പോൾ വളരുന്നു എന്നാണ് വിശ്വാസം. തീർത്ഥാടകർ മാത്രമല്ല, ധാരാളം വിനോദസഞ്ചാരികളും തങ്ങൾപ്പാറ സന്ദർശിക്കുവാൻ വേണ്ടി എത്തുന്നുണ്ട്. അത്രയ്ക്ക് മനോഹരമാണ് തങ്ങൾപ്പാറയുടെ മുകളിൽ നിന്ന് കാണുന്ന Vagamon കാഴ്ചകൾ. നമ്മൾ കാണാൻ പോകുന്ന സ്ഥലം എത്തിയെന്നാണ് മനസ്സിലാക്കുന്നത്. പേ ആൻഡ് പാർക്ക് എന്നൊക്കെ കാണുന്നുണ്ട്. തിരക്കും കൂടിയിട്ടുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ വാഗമണ്ണിൽ രണ്ട് പൈൻ വാലിയാണുള്ളത്. നമ്മളൊരു പൈൻ വാലി സന്ദർശിച്ചിരുന്നു. അതിൻ്റെ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷനായി കൊടുക്കുന്നുണ്ട്. വാഗമണ്ണിലെ മൊട്ടക്കുന്ന് പോലെ ഏറ്റവും തിരക്കുള്ള മറ്റൊരു പ്രധാന സ്ഥലമാണ് പൈൻ വാലി. തിരക്കുള്ള ഈ പൈൻ വാലി കാണാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോൾ വാഗമണിൽ ടൂറിസ്റ്റ് സീസണാണ്. Kerala ത്തിനകത്തുനിന്നും പുറത്തുനിന്നും ധാരാളം വിനോദസഞ്ചാരികൾ എത്തുന്നുണ്ട്. അധികം പേരും പ്രധാന റോഡിനരികെയുള്ള ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലാണ് എത്തുന്നത്. Mottakunnu, Pine Valley, adventure park, പിന്നെ കുരിശുമല, മുരുകൻമല, അങ്ങനെയുള്ള സ്ഥലങ്ങളാണ് കൂടുതലും ആളുകൾ വിസിറ്റ് ചെയ്യുന്നത്. എന്നാൽ അതിലുപരി ധാരാളം സ്ഥലങ്ങൾ വാഗമണ്ണിനുള്ളിലേക്ക് ചേർന്ന് കാണപ്പെടുന്നുണ്ട്. നമ്മൾ മുൻപ് ഉള്ള വീഡിയോയിൽ കണ്ട വരാട്ടുമേട്, അവിടെയുള്ള പൈൻ വാലി, പാലൊഴുകുംപാറ, ഇവിടെയെല്ലാം തന്നെ വളരെ സുന്ദരമായ കാഴ്ചകളാണ് നമുക്ക് ആസ്വദിക്കാൻ സാധിക്കുക. മാത്രമല്ല ഇത്രയും അധികം തിരക്കൊന്നും തന്നെ അനുഭവപ്പെടുന്നില്ല. തൊട്ട് മുമ്പിൽ കാണുന്ന ഇടത്തേക്കുള്ള വഴിയാണ് നമുക്ക് പൈൻ വാലിയിലേക്ക് പോകേണ്ടത്. ഇവിടെ അടുത്തെവിടെയെങ്കിലും ഒന്ന് വാഹനം പാർക്ക് ചെയ്യേണ്ടതായിട്ടുണ്ട്. വാഹനം പാർക്ക് ചെയ്ത ശേഷം നമുക്ക് ഇവിടുത്തെ ദൃശ്യങ്ങളിലേക്ക് എത്താം. വലിയ തിരക്ക് ഇല്ലാത്ത, ബ്ലോക്കൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലാത്തൊരു സ്ഥലം കണ്ടെത്തി അവിടെ വാഹനം പാർക്ക് ചെയ്യുക എന്നുള്ളതാണ് ലക്ഷ്യം. ഈ വഴി നേരെ പോകുന്നത് ഏലപ്പാറയിലേക്കാണ്. അടുത്ത വീഡിയോ ഏലപ്പാറയുടെ സുന്ദരമായ ദൃശ്യങ്ങളാണ് കാണാൻ സാധിക്കുക. ഇപ്പോൾ പൈൻ വാലിയിലേക്ക് എത്തി. പൈൻ വാലിയുടെ സുന്ദരമായ തിരക്ക് ഉള്ള പൈൻ വാലി എങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. മെയിൻ റോഡിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് പൈൻ വാലിയിലേക്കുള്ളത്. പക്ഷേ ഇതുപോലെ ധാരാളം തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അങ്ങോട്ടുള്ള റോഡിനിരുവശവും ധാരാളം സുവനീർ ഷോപ്പുകളുണ്ട്. ഇവിടെയെല്ലാം തന്നെ ധാരാളം സഞ്ചാരികൾ സാധനങ്ങൾ വാങ്ങുന്നതിനായി നിൽക്കുന്നതായി കാണാം.
ആളുകൾ സാധനം വാങ്ങാൻ നിൽക്കുന്നതും ബാർഗെയിൻ ചെയ്യുന്നതുമൊക്കെ ഒരു സുന്ദരമായ കാഴ്ചയാണ്. ചെറിയ മാലകൾ മുതൽ ഹോം മെയ്ഡ് ചോക്ലേറ്റുകൾ വരെ ഇവിടെയുള്ള സുവനീർ ഷോപ്പുകളിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ചേട്ടാ, gulab jamun, butter cookies, paneer pickle.
ഇങ്ങോട്ട് ചെറിയ വാഹനങ്ങളൊന്നും തന്നെ കയറ്റി വരത്തില്ല. എന്നാൽ ഇപ്പോൾ പോകുന്ന വാഹനം അവിടെയുള്ളൊരു കടക്കാരൻ്റേതാവാനാണ് സാധ്യത. ആളുകളുടെ തിരക്കും സുവനീർ ഷോപ്പുകളുടെ എണ്ണവും ഒക്കെ ആസ്വദിച്ച് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്പം കൂടെ മുമ്പോട്ട് ചെല്ലേണ്ടതായിട്ടുണ്ട് പൈൻ വാലിയിലേക്ക്. മെയിൻ റോഡ് അരികിൽ നിന്ന് നൂറ് മീറ്റർ മാത്രമാണ് പൈൻ വാലിയിലേക്ക് എത്താനെന്നാണ് എഴുതിയിരുന്നത്. എന്നാൽ തിരക്ക് മൂലമാവാം മുമ്പോട്ട് പോകാൻ വേണ്ടിയുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. തിരക്കല്പം കൂടിയിട്ടുണ്ട്. പൈൻ വാലി കണ്ട് മടങ്ങുന്നവരുടെ എണ്ണം കാണാം. അതോടൊപ്പം തന്നെ അങ്ങോട്ട് പോകുന്നവരുടെ എണ്ണവും കാണാം. പൈൻ മരങ്ങളൊക്കെ അങ്ങ് അകലെ ദൃശ്യമായി തുടങ്ങി. ടിക്കറ്റ് കൗണ്ടറിനടുത്ത് എത്തണം. പത്ത് രൂപയാണ് ടിക്കറ്റ് ചാർജ് എന്നാണ് പ്രതീക്ഷിക്കുന്നത്. Vagamon ഇൽ മൊട്ടക്കുന്ന് പോലെ തന്നെ ഇത്രയും ക്യൂ അനുഭവപ്പെടുന്ന മറ്റൊരു വിനോദസഞ്ചാര കേന്ദ്രം കൂടിയാണ് പൈൻ വാലി എന്നാണ് മനസ്സിലാകുന്നത്. പൈൻ മരങ്ങളൊക്കെ വളരെ അടുത്ത് കണ്ടു തുടങ്ങി. അല്പം കൂടെ മുമ്പോട്ട് ചെല്ലുമ്പോൾ നമുക്ക് ബോർഡ് കാണാൻ സാധിക്കുന്നുണ്ട്. Kerala ഫോറസ്റ്റ് ഡിവിഷൻ്റെ കീഴിലാണ് ഈ പൈൻ വാലിയും സംരക്ഷിക്കപ്പെട്ടു പോരുന്നത്. ഇവിടെയുള്ള പൈൻ മരങ്ങളെക്കാളും കൂടുതൽ സന്ദർശകരാണ് കാണാൻ സാധിക്കുന്നത്. അത്രത്തോളം തിരക്കാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. ധാരാളം ആളുകൾ അകത്തേക്ക് പ്രവേശിക്കാൻ വേണ്ടി കാത്തു നിൽക്കുകയാണ്. ടിക്കറ്റ് കൗണ്ടറിനടുത്തേക്ക് എത്തണം. നേരത്തെ പറഞ്ഞ പോലെ മുതിർന്നവർക്ക് പത്ത് രൂപ, കുട്ടികൾക്കാണെങ്കിൽ അഞ്ച് രൂപയാണ് ടിക്കറ്റ് ചാർജ്.
നേരത്തെ വരാട്ടുമേടിനടുത്ത് കണ്ട പൈൻ വാലിയിലെ വീഡിയോയിൽ പറഞ്ഞതുപോലെ Vagamon ഇൽ പൈൻ മരങ്ങൾ വളരുവാൻ മാത്രമേ സാധിക്കുകയുള്ളൂ. പൈൻ മരങ്ങളുടെ കായകളിൽ നിന്ന് പുതിയ തൈകൾ ഒരിക്കലും ഉണ്ടാകുകയില്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടേക്ക് കയറിയപ്പോൾ പ്രധാനമായും ശ്രദ്ധിച്ചത് ഫോട്ടോഷൂട്ടിന് വേണ്ടിയാണ് ധാരാളം ആളുകൾ ഇവിടെ എത്തുന്നത്. ധാരാളം ഫോട്ടോഗ്രാഫർമാരുണ്ട്. അവർ ഫോട്ടോ എടുക്കണമെന്നൊക്കെ ചോദിച്ചാൽ നമ്മളെ സമീപിക്കും. അതോടൊപ്പം തന്നെ ഫ്രെയിമിലാക്കി തരുന്ന സംവിധാനവും ഇവിടെയുണ്ട്. ടിക്കറ്റ് കൗണ്ടറിൽ നിന്ന് താഴേക്ക് നല്ലൊരു നടപ്പാത സജ്ജീകരിച്ചിട്ടുണ്ട്. വശങ്ങളിൽ കൈവേലിയും പിടിപ്പിച്ചിട്ടുണ്ട്. പ്രായമുള്ളവർക്കൊക്കെ തിരിച്ചു വരുന്ന സമയത്ത് പിടിച്ചു കയറി വരുവാനുള്ള സംവിധാനമുണ്ട്. അതോടൊപ്പം തന്നെ വീണ് കിടക്കുന്ന പൈൻ മരങ്ങളിൽ നിന്ന് ധാരാളം ഫോട്ടോ എടുക്കുന്ന ദൃശ്യങ്ങളുമൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി പൈൻ മരക്കാടുകളിലെ സുന്ദരമായ ദൃശ്യങ്ങൾ ആസ്വദിക്കാം. ഈ പൈൻമരക്കാട്ടിലെ സുന്ദരമായ ദൃശ്യങ്ങൾ ആസ്വദിച്ചുവെന്ന് മനസ്സിലാക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.